അൻപത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾ അവരുടെ ആരോഗ്യത്തിൽ പ്രത്യേകമായിട്ട് എന്തെങ്കിലും സംരക്ഷിക്കേണ്ടതുണ്ടോ? സ്ത്രീകൾ അങ്ങനെയാണ്, നമ്മുടെ അമ്മമാർ അങ്ങനെയാണ്. പലപ്പോഴും ഭർത്താവിൻ്റെ കാര്യത്തിൽ, അല്ലെങ്കിൽ മക്കളുടെ കാര്യത്തിൽ, അല്ലെങ്കിൽ മരുമക്കളുടെ കാര്യത്തിൽ ഒക്കെ ഇങ്ങനെ വ്യാപൃതരായിട്ട് ഇങ്ങനെ നടക്കും. അവരുടെ ആരോഗ്യത്തെക്കുറിച്ച് അവർ മറന്നു പോകുന്നു എന്നുള്ളതാണ് സത്യം. അമ്മമാരോട് എനിക്ക് പറയാനുള്ള ഒരു റിക്വസ്റ്റ് ഇതാണ്. അൻപത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾ അവരുടെ ആരോഗ്യത്തിൽ പ്രത്യേകമായിട്ട് എന്തെങ്കിലും സംരക്ഷിക്കേണ്ടതുണ്ടോ, ശ്രദ്ധിക്കേണ്ടതുണ്ടോ? നമുക്കറിയാം, അൻപത് വയസ്സ് എന്ന് പറയുമ്പോൾ പീരീഡ്സ് നിൽക്കുന്ന ഒരു സമയമാണ്. ഈസ്ട്രജൻ്റെ ഒരു പ്രൊട്ടക്റ്റീവ് ഇഫക്റ്റ് നാച്ചുറലായിട്ട് സ്ത്രീകൾക്ക് പ്രകൃതി തന്നെ പ്രദാനം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് പോലുള്ള കാര്യങ്ങളൊക്കെ ഒരു നാൽപ്പത്തഞ്ച് അൻപത് വയസ്സ് വരെയും സ്ത്രീകളിൽ കുറവായിരിക്കും പുരുഷന്മാരെ അപേക്ഷിച്ച്. എന്നാൽ അൻപത് വയസ്സ് കഴിയുന്നതോടുകൂടി ഈസ്ട്രജൻ്റെ ഈ ഒരു പ്രൊട്ടക്റ്റീവ് ഇഫക്റ്റ് സ്ത്രീകൾക്ക് നഷ്ടമാവുകയാണ് മെനോപോസ് ആരംഭിക്കുന്നതോടുകൂടി. മെനോപോസ് എന്ന് പറയുന്നതിനാൽ പീരീഡ്സ് നിൽക്കുന്ന ഒരു സമയം. ചിലപ്പോൾ അത് ഇറഗുലറായിട്ട് വന്ന് വന്ന് ഒരു മാസം കണ്ടില്ല എന്ന് വരും, രണ്ട് മാസമാകും, മൂന്ന് മാസമാകും, അങ്ങനെ പതിയെ പതിയെ അതങ്ങ് നിന്ന് പോവുകയാണ്. അങ്ങനെ വരുമ്പോൾ പലതരത്തിലുള്ള മെറ്റബോളിക് ഡിസീസസും, ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ, തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ, മറ്റ് തരത്തിലുള്ള അസുഖങ്ങൾ, അമിതവണ്ണം, ഓസ്റ്റിയോപോറോസിസ്, എല്ലുകളുടെ ബലം കുറഞ്ഞു പോകുന്ന അവസ്ഥ, ഇതെല്ലാം കൂടിക്കൂടി വന്ന് അവർക്ക് മറ്റെന്തെങ്കിലും കോംപ്ലിക്കേഷൻസിലേക്ക് എത്തിപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അൻപത് വയസ്സ് പിന്നിടുന്നതോടുകൂടി നമ്മുടെ ഈ പറഞ്ഞ പാരാമീറ്റേഴ്സ് എല്ലാം വളരെ നോർമൽ ലെവലിലാണ് എന്നുള്ളത് സ്ത്രീകൾ കൃത്യമായിട്ടും കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ ചെക്ക് ചെയ്ത് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. പ്രത്യേകിച്ചും അവരുടെ ബ്ലഡ് ഷുഗർ ലെവൽ, ബി പിയുടെ ലെവൽ, കൊളസ്ട്രോളിൻ്റെ അളവ്, തൈറോയിഡിൻ്റെ T S H, free T three, T four, ഇതെല്ലാം ഫാസ്റ്റിങ്ങിൽ ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. അങ്ങനെ ഷുഗറിൽ എന്തെങ്കിലും വേരിയേഷൻ കാണുന്നുണ്ടെങ്കിൽ ഷുഗറിൻ്റെ മൂന്ന് മാസത്തെ കൺട്രോൾ ആയിട്ടുള്ള എച്ച് ബി എ വൺ സിയുടെ ലെവൽ നമ്മൾ നോക്കി പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. പലപ്പോഴും ഷുഗറിന് നമ്മൾ മരുന്ന് തുടങ്ങുന്നത് അവർക്ക് H B A one C ഒരു ആറിൽ കൂടുതലാണെങ്കിൽ അത് ഒരു പ്രീ ഡയബറ്റിക് സ്റ്റേജ് ആയിട്ട് നമ്മൾ കണക്കാക്കണം. ഫൈവ് പോയിൻറ്റ് സെവനിൽ താഴെയാണ് പ്രമേഹമില്ലാത്ത ഒരാളുടെ നോർമൽ വാല്യൂ. ഏഴിന് മുകളിലാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് മരുന്ന് കൂട്ടേണ്ടതായിട്ടോ നമ്മുടെ ഡയറ്റിലും എക്സസൈസിലും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുമുണ്ട്. അപ്പോൾ ഡയറ്റ് നമുക്കെല്ലാവർക്കും അറിയാം, അമിതവണ്ണം ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ പരമാവധി കുറയ്ക്കുന്നത് തന്നെയാണ് നല്ലത്. അത് ഏറ്റവും പ്രധാനം ഷുഗർ ഉള്ള ഭക്ഷണ സാധനങ്ങൾ, ബേക്കറി സാധനങ്ങൾ, മൈദ അടങ്ങിയിട്ടുള്ള സാധനങ്ങൾ, പിന്നെ അരിയാഹാരങ്ങളാണെങ്കിലും നമ്മൾ കഴിക്കുന്നതിൽ നിന്നും ഒന്ന് പകുതിയാക്കി കുറയ്ക്കാൻ പറ്റുവാണെങ്കിൽ ഏറെ നല്ലത്. പ്ലേറ്റ് മെത്തേഡ് ഫോളോ ചെയ്യുകയാണ് എന്നാണ് നമ്മൾ ഡോക്ടർമാർ സാധാരണ അഡ്വൈസ് ചെയ്യുക. One fourth carbohydrate, one fourth protein, one fourth green leafy vegetables, one fourth fruits.
അപ്പോൾ ഇങ്ങനെയുള്ള പ്ലേറ്റ് മെത്തേഡിലോട്ട് മാറുക. കൃത്യമായി അരമണിക്കൂറെങ്കിലും ഒരു ദിവസം എക്സസൈസിന് വേണ്ടി കൊടുക്കാനായിട്ട് ശ്രമിക്കുക. എക്സസൈസ് നമുക്ക് പ്രായമായവർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ലളിതമായ വ്യായാമങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വ്യായാമങ്ങൾ നമ്മൾ നമ്മുടെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ കൂടെ തന്നെ എക്സസൈസ് ചെയ്യാവുന്ന രീതിയിൽ നമ്മൾ ലൈവായിട്ടുള്ള വീഡിയോസും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ കൂടെ തന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ഈ എക്സസൈസിലും പാർട്ടിസിപ്പേറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ ഫാമിലിയിലൊരു അംഗമായിരിക്കാൻ ഞങ്ങളെ കൂടി അനുവദിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. അതോടൊപ്പം അൻപത് വയസ്സ് പിന്നിടുമ്പോഴേക്കും നമുക്ക് ക്യാൻസർ എന്ന് പറയുന്ന ഒരു മഹാമാരി നമ്മളെ ഒന്ന് കീഴ്പ്പെടുത്താൻ അല്ലെങ്കിൽ ഒന്ന് ഞോണ്ടി നോക്കാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും സ്ത്രീകൾക്ക് ഇപ്പോൾ അണ്ഡാശയ സംബന്ധമായിട്ടുള്ള ക്യാൻസറുകളോ അസുഖങ്ങളോ വരാം. യൂട്രസ് സംബന്ധമായിട്ടുള്ള മിക്കവാറും ഹിസ്റ്റക്ടമിയൊക്കെ കഴിഞ്ഞിട്ടുള്ള പേഷ്യൻസ് ഉണ്ടാകും, യൂട്രസ് റിമൂവ് ചെയ്യാതെ. ഇപ്പോൾ പലപ്പോഴും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ സ്ത്രീകൾ ആരോടും പറയാതെ ഒളിച്ചു വെച്ചിങ്ങനെ മുമ്പോട്ട് പോകും. അത് അതിസങ്കീർണമായി കഴിയുമ്പോഴായിരിക്കും പുറത്താരെങ്കിലുമൊക്കെ അറിയുക തന്നെ. ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ഞാൻ എൻ്റെ മെഡിക്കൽ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗൈനക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ യൂട്രസ് അങ്ങ് ഇറങ്ങി താഴെ വന്ന് ഡെക്കുബിറ്റസ് അൾസർ എന്ന് പറയും. അതായത് ഈ ഗർഭപാത്രം ഇറങ്ങിയിട്ട് അതിൽ വ്രണങ്ങളായിട്ട് വന്നിരുന്ന ഒരു അമ്മയുണ്ടായിരുന്നു. അവർക്കത് പുറത്ത് പറയാൻ പേടിയായിരുന്നു, അല്ലെങ്കിൽ മടിയായിരുന്നു. അതുപോലെ പൈൽസിൻ്റെ അസുഖങ്ങളും അങ്ങനെ ഉദരസംബന്ധമായിട്ടുള്ള രോഗങ്ങളുമൊക്കെ അവർ മറച്ചു പിടിച്ചുകൊണ്ട് നടക്കും. അങ്ങനെ ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല. നമുക്ക് പ്രായമായിട്ടുള്ള സ്ത്രീകൾ അമ്മമാരുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അവരോട് ഇടയ്ക്കൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടോ എന്നുള്ളത് ചോദിക്കാം. അതുപോലെ തന്നെ ബ്രസ്റ്റിൻ്റെ എന്തെങ്കിലും നൊഡ്യൂൾസോ ലംസോ ഒക്കെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒട്ടും മടിക്കാതെ തന്നെ നിങ്ങളുടെ ഭർത്താവിനോടോ മക്കളോടോ ആരോടെങ്കിലും ഈ കാര്യങ്ങളൊന്ന് തുറന്ന് പറയാനായിട്ട് ശ്രദ്ധിക്കുക. അതോടൊപ്പം നമുക്ക് ഈ മെനോപോസിനോട് അനുബന്ധിച്ചിട്ടുള്ള ഒരുപാട് മൂഡ് സ്വിങ്സ്, ഇമോഷണൽ ഡിസ്റ്റർബൻസസ് വളരെ വളരെ കോമൺ ആണ്. കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ വെള്ളിയാഴ്ച എൻ്റെ അടുത്ത് വന്ന ഒരു അമ്മ, അമ്മയ്ക്ക് ഭർത്താവിനെ പറ്റി ഒരുപാട് പരാതികളാണ്. പുള്ളി പുകവലിക്കും, മദ്യപിക്കും, വേറെ എന്താണ്ടോ ഹാൻഡ്സ് പോലത്തെ സാധനങ്ങൾ ഉപയോഗിക്കും. രണ്ടുപേരും ഗവൺമെൻറ് സർവൻസ് ആയിരുന്നു. ഭർത്താവ് റിട്ടയർ ചെയ്യാൻ പോകുന്നു, അമ്മ ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് ഈ ഭർത്താവിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ്, സ്ത്രീകൾ അങ്ങനെയാണ്, നമ്മുടെ അമ്മമാർ അങ്ങനെയാണ്. പലപ്പോഴും ഭർത്താവിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ മക്കളുടെ കാര്യത്തിൽ അല്ലെങ്കിൽ മരുമക്കളുടെ കാര്യത്തിൽ ഒക്കെ ഇങ്ങനെ വ്യാപൃതരായിട്ട് ഇങ്ങനെ നടക്കും. അവരുടെ ആരോഗ്യത്തെക്കുറിച്ച് അവർ മറന്നു പോകുന്നു എന്നുള്ളതാണ് സത്യം. അപ്പോൾ അമ്മമാരോട് എനിക്ക് പറയാനുള്ള ഒരു റിക്വസ്റ്റ് ഇതാണ്: ഇനി അൻപത് വയസ്സ് പിന്നിട്ടെന്നാൽ നമ്മൾ ബാക്കിയുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുന്നതും അവരെ ശകാരിക്കുന്നതും അവരെ നേർവഴിക്ക് നയിക്കുന്നതിനും പകരം നമ്മുടെ കാര്യങ്ങൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കാനായിട്ട് നോക്കുക. നമ്മുടെ സന്തോഷം, നമ്മുടെ ആരോഗ്യം അത് നമ്മുടെ കൈകളിൽ മാത്രമാണ് എന്നുള്ള കാര്യം ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുന്നത് നന്നായിരിക്കും. ഇപ്പോൾ എൻ്റെ അമ്മയാണെന്നുണ്ടെങ്കിലും ഡയബറ്റിക് രോഗിയാണ്. പല കാര്യങ്ങളിലും നമ്മളെ ഇങ്ങനെ അകാരണമായിട്ട് അവരുടെ സ്നേഹ കൂടുതൽ കൊണ്ട് നമ്മളിങ്ങനെ ഇൻവോൾവ് ആക്കുമ്പോഴത്തേക്കും ഞാൻ തന്നെ ഇടയ്ക്ക് പറയും, ഗ്ലൂക്കോമീറ്റർ വെച്ചിട്ട് ഒന്ന് ഷുഗർ നോക്കി കാണിച്ചുകൊണ്ട് വന്നേ, ബി പി ഇപ്പം തന്നെ ഒന്ന് നോക്കട്ടെ എന്ന് പറയുമ്പോഴത്തേക്കും അന്നേരമാണ് അവരുടെ ആരോഗ്യത്തെപ്പറ്റി അവർ തന്നെ വിചാരിക്കുന്നത് അല്ലെങ്കിൽ ചിന്തിക്കുന്നത് എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നമ്മൾ തന്നെ പ്രത്യേക ശ്രദ്ധ പുലർത്തുക. മാത്രമല്ല, നമുക്ക് സന്തോഷമുണ്ടാക്കുന്നത് എന്താണ് എന്നുള്ളത് സ്വയം മനസ്സിനോട് ചോദിച്ചറിഞ്ഞ് ആ കാര്യങ്ങളിൽ വ്യാപൃതരാവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ സ്ട്രെസ് മാനേജ്മെൻറ്റ് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമ്മുടെ മറ്റു പല അസുഖങ്ങളും ഈ പറയുന്ന സൈക്കോളജിക്കലായിട്ടുള്ള പ്രോബ്ലംസിൽ നിന്ന് വരാം. നമ്മുടെ ഈ സ്ട്രെസ് ഹോർമോൺസ് റിലീസ് ആകുമ്പോൾ തന്നെ നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെയും ശ്വാസകോശത്തിൻ്റെ ആരോഗ്യത്തെയും, ശ്വാസകോശം നന്നായിട്ട് ഫങ്ഷൻ ചെയ്താലേ നമ്മുടെ ബ്ലഡിൽ ആവശ്യത്തിന് ഓക്സിജൻ ഉണ്ടാകത്തുള്ളൂ, എന്നാലേ അത് ഹൃദയം പമ്പ് ചെയ്ത് എല്ലാ കോശങ്ങളിലേക്കും എത്തിക്കത്തുള്ളൂ. അതുപോലെ തലച്ചോറിൻ്റെ ആരോഗ്യത്തെയും എല്ലാം ബാധിക്കും. ഞാൻ കഴിഞ്ഞ ദിവസം വന്ന ആ അമ്മയുടെ കാര്യത്തിൽ അമ്മയ്ക്ക് ഉറക്കമില്ലാണ്ട് പോയിരിക്കുകയാണ്. എന്നാൽ ഇതിന് ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കാനായിട്ട് അമ്മയ്ക്ക് തന്നെ മടിയാണ്. എന്നിട്ട് അമ്മ അമ്മയുടെ ആങ്ങളയുടെ പേരിലാണ് എനിക്ക് ഫയൽ എടുത്തുകൊണ്ട് വന്നതാണ് എന്നുള്ളതാണ് ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം. അപ്പോൾ ഈ ആങ്ങള നിർബന്ധിച്ച് പറഞ്ഞാണ് എൻ്റെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്. അപ്പോൾ അമ്മയോട് ഞാൻ ഒരു അരമണിക്കൂറോളം ഒത്തിരി ദൂരത്തുനിന്ന് വന്നതാണ്, നമുക്ക് ഒരുപാട് ദൂരത്തുനിന്ന് മൂന്നും നാല് മണിക്കൂറൊക്കെ ട്രാവൽ ചെയ്ത് വരുന്ന പേഷ്യൻസ് ഉണ്ട്. അപ്പം നമ്മൾ അരമണിക്കൂറെങ്കിലും അവരോട് സംസാരിക്കാനായിട്ട് സമയം കണ്ടെത്താറുണ്ട്, എത്ര തിരക്കുണ്ടെങ്കിലും. അപ്പോൾ അങ്ങനെ ഈ അമ്മയോട് സംസാരിച്ചപ്പോഴാണ് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം. എന്നിട്ട് ഇത് പറഞ്ഞു വരുമ്പോഴത്തേക്കും അപ്പം ഞാൻ ചോദിച്ചു, എന്തായാലും ഈ ഭർത്താവിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന് അറ്റാക്ക് കഴിഞ്ഞിട്ടുള്ളതാണ്, അദ്ദേഹത്തിൻ്റെ പമ്പിങ് വളരെ കുറവാണ്, കിഡ്നിയുടെ ക്രിയാറ്റിനിൻ്റെ അളവ് കൂടിക്കൂടി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, എന്തായിരുന്നാലും ഭർത്താവിന് ഒരു ദിവസം മരണം സംഭവിക്കും, അമ്മയ്ക്കും മരണം സംഭവിക്കും. ഈ പറഞ്ഞ പരാതികളെല്ലാം ഉന്നയിച്ചിട്ട് അവസാനം അമ്മയ്ക്കായിരിക്കും ആദ്യം അസുഖം വന്ന് മരണം സംഭവിക്കും. നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധ പുലർത്തിയില്ലെങ്കിൽ നമ്മുടെ ആരോഗ്യം നഷ്ടമാവുന്നത് നമ്മൾ പോലും അറിയില്ല എന്നുള്ളതാണ്. അപ്പോൾ അമ്മയോട് പറഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞു, എൻ്റെ ജീവിതം പോയി വന്നെങ്കിൽ പോയിക്കോട്ടെ, കുഴപ്പമില്ല എന്നുള്ളതാണ്. പക്ഷേ നമ്മുടെ ജീവിതം പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നഷ്ടം നമുക്ക് തന്നെയാണ്. മാത്രമല്ല, നമ്മൾ വീണ് പോയി കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മക്കൾക്കാണ് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവുക എന്നുള്ള കാര്യം ഇടയ്ക്കിടയ്ക്ക് സ്വയം ഓർമ്മിപ്പിക്കാനായിട്ട് പ്രായമായിട്ടുള്ള അമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ ഇത്തരത്തിലുള്ള അസുഖങ്ങൾ വരുമ്പോൾ നമ്മൾ ഒരു കാരണവശാലും യാതൊരു സ്റ്റിഗ്മയും വെച്ച് പുലർത്താതെ അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുക്കാനായിട്ട് ഡോക്ടറിനെ സമീപിക്കുക, അല്ലെങ്കിൽ അതിന് വേണ്ട എക്സ്പെർട്ടിനെ സമീപിക്കുക. ഈ അമ്മയോട് സംസാരിക്കുമ്പോൾ തന്നെ അമ്മയുടെ കണ്ണ് നിറഞ്ഞൊഴുകുക, കരയുക. ഒരു കാര്യം പറഞ്ഞു വരുമ്പോഴത്തേക്കും തന്നെ അങ്ങ് കരഞ്ഞു പോവുകയാണ്. അപ്പം അത് ഭയങ്കര ഒരു ഡിപ്രഷൻ, ആങ്സൈറ്റി ഡിസോർഡറിലോട്ട് അത് മാറിയ ഒരവസ്ഥയായിരുന്നു നമ്മൾ കണ്ടത്. അതിനൊക്കെ നമ്മൾ ചെറിയൊരു മരുന്ന് കൊടുക്കുമ്പോഴത്തേക്കും തന്നെ അതിനകത്ത് ഒത്തിരി വ്യത്യാസം വരും. കാരണം ഈ ഉറക്കമില്ലാണ്ട് പോകുന്ന അവസ്ഥ തന്നെ എത്ര ഭീകരമായിരിക്കും. ചിലർക്ക് ഉറക്കം കൂടുതലായിരിക്കും, നേരെ തിരിച്ചായിരിക്കും. അപ്പോൾ നമ്മുടെ ഹാപ്പി ഹോർമോൺസ് ആയിട്ടുള്ള endorphins, cytokines, oxytocin, serotonin, dopamine തുടങ്ങിയ ഈ അഞ്ച് ഹോർമോണിൻ്റെ ലെവലിൽ ഒരുപാട് വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. ബയോകെമിക്കൽ വേരിയേഷൻസ് നമ്മളതിനെ മെഡിക്കൽ സയൻസിൽ പറയാറുണ്ട്. അപ്പോൾ ഈ വേരിയേഷൻസ് കറക്റ്റ് ചെയ്യാനായിട്ട് നമുക്കതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ അതൊരിക്കലും കറക്റ്റ് ചെയ്യാം. ഇപ്പോൾ സോഡിയോ പൊട്ടാസ്യോ കുറഞ്ഞു കഴിയുമ്പോഴത്തേക്കും നമ്മൾ ആ സോഡിയം കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടത്. അല്ല പൊട്ടാസ്യം കൂടിപ്പോയെന്നാൽ ആ പൊട്ടാസ്യത്തെ കുറയ്ക്കാനുള്ള കാര്യങ്ങളാണ് നമ്മൾ കൊടുക്കുക. അപ്പം പൊട്ടാസ്യം കുറയ്ക്കാനായിട്ട് ഒരുപാട് മാർഗങ്ങളുണ്ട്. അസ്താലിൻ നെബുലൈസേഷൻ പോലും നമ്മൾ കൊടുക്കാറുണ്ട്. ഇൻസുലിൻ ഇൻ ഡെക്സ്ട്രോസ്, അത് ഈ ഹൈപ്പർ കലീമിയ പ്രോട്ടോക്കോൾ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ക്രിട്ടിക്കൽ കെയറിൽ പ്രത്യേകമായിട്ടൊരു പ്രോട്ടോക്കോൾ തന്നെയുണ്ട്. അപ്പോൾ പൊട്ടാസ്യം ഒരു അഞ്ചോ ആറോ ഒക്കെ ആയിട്ട് ആറിന് മുകളിലായി കഴിയുമ്പോഴത്തേക്കും പേഷ്യൻറ്റിന് ഒരുപാട് പ്രശ്നങ്ങൾ വരും. അപ്പോൾ ഇങ്ങനെയുള്ള വേരിയേഷൻസ് കറക്റ്റ് ചെയ്താൽ മാത്രമേ ഈ അസുഖങ്ങൾ പരിഹരിക്കപ്പെടത്തുള്ളൂ. അതിന് ഒരു ഒരു മതപുരോഹിതൻ്റെ അടുത്ത് പോയി ഉപദേശിപ്പിച്ചെന്നാലൊന്നും നേരെ ആകില്ല എന്നുള്ള കാര്യം പ്രത്യേകം. ഉപദേശം നടന്നോട്ടെ, കുഴപ്പമില്ല. നമ്മുടെ പ്രാർത്ഥന എന്ന് പറയുന്നത് നമുക്ക് കൺസ്ട്രക്റ്റീവായിട്ട് ഉപയോഗപ്പെടണം. പലപ്പോഴും ഈ സ്ത്രീകളായിരിക്കും കൂടുതലും ഈ മത പുരോഹിതരുടെ അടുത്തോ അല്ലെങ്കിൽ പള്ളികളിലോ അമ്പലങ്ങളിലോ ഒക്കെ ഇങ്ങനെ കയറി ഇറങ്ങുന്നത്. അതിന് കാരണം അവരൊരു കാരണമുണ്ടാക്കി പുറത്ത് ചാടുകയാണെന്നാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ഇതുപോലത്തെ പല ചൂഷണങ്ങൾക്ക് പോലും ഇവർ വിധേയരാവാനുള്ള സാധ്യത കൂടുതലാണ്. പകരം ഇതിന് എക്സ്പേർട്ടായിട്ടുള്ളൊരു ഹെൽപ്പ് സ്വീകരിക്കുകയും ആവശ്യമെങ്കിൽ അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ഈ സോഷ്യൽ സ്റ്റിഗ്മ നമ്മുടെ നാട്ടിൽ മാത്രമേ ഇത്രയധികം ഉള്ളൂ. അതിന് ഈ നമ്മൾ ചരട് ജപിച്ച് കെട്ടിയത് കൊണ്ടോ ഒന്നും ഒരു കാര്യവുമില്ല എന്നുള്ളതാണ്. നമുക്ക് ഇപ്പോൾ പ്രാർത്ഥനയാണെങ്കിലും നമ്മൾ എക്സസൈസ് ചെയ്യുന്നത് ദൈവത്തെ പ്രതി ചെയ്യുന്നാൽ, നമ്മൾ നല്ല ഒരു നോമ്പ് നോൽക്കുന്നത് അല്ലെങ്കിൽ നമ്മളൊരു ഫാസ്റ്റിംഗ് എടുക്കുന്നത് ദൈവത്തെ പ്രതി ചെയ്യുന്നാൽ അത് നമ്മുടെ ആരോഗ്യത്തിന് ഗുണകരമാണ്. ആ രീതിയിൽ നമ്മുടെ മതത്തെയും വിശ്വാസത്തെയും മോഡിഫൈ ചെയ്യാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവരും ഈ കാര്യത്തിൽ പ്രത്യേകമായിട്ട് നമ്മുടെ അമ്മമാരെ ഓർമ്മിപ്പിക്കുകയും ഈ തരത്തിലുള്ള വീഡിയോ അല്ലെങ്കിൽ ഇൻഫോർമേഷൻ അവർക്ക് പാസ് ഓൺ ചെയ്യുകയും ചെയ്യാനെങ്കിലും ശ്രദ്ധിക്കുക. എല്ലാവർക്കും നല്ല ആരോഗ്യം ആശംസിക്കുന്നു. Thank you.